എന്തുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞതിനു ശേഷം കുട്ടികൾ കേരളത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല അക്കോർഡിംഗ് ഇംഗ്ലീഷ് അക്കാഡമി ദർ ആർ എ ലോട്ട് ഓഫ് ഫാക്ടേഴ്സ് കോൺട്രിബ്യൂട്ട് വൈ അവർ ചിൽഡ്രൻ ഡോൺ ലൈക്ക് ടു കണ്ടിന്യൂർ പ്രൊഫഷണൽ ഇൻ കേരള faculties of our college in kerala is less when compared to the colleges out of kerala or abroad and different courses need different faculties including good teachers and other infrastructure really that's not best in kerala so they migrate to different universities out of india or out of kerala at the same time aggressive politics in our campus over influence of the politics in our campus is a hindrance always a hindrance i don't blame a political party all the political parties in kerala unanimously came to the campus they use the coming generation ഇറ്റ്സ് നോട്ട് ഗുഡ് ഇറ്റ് ഈസ് ഓൾസോ വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ദാറ്റ് ദ സ്റ്റുഡൻസ് ആൻഡ് ദിയർ പേരൻസ് ടേക്ക് ഡിസിഷൻ ടു ഗോ ഔട്ട് സൈഡ് കൺട്രീസ് ഓർ ഔട്ട് ഓഫ് കേരള ടു കണ്ടിന്യൂ ദർ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ എനിവേ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എവിടെ പോയാലും കേരളത്തിന് പുറത്ത് പോയാലും ഇന്ത്യക്ക് പുറത്തു പോയാലും കേരളത്തിനകത്താണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇല്ലെങ്കിൽ രക്ഷയില്ല കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിൽ കൂടിയായിരിക്കും നിങ്ങൾ നിങ്ങളുടെ തുടർ പഠനം കൊണ്ടുപോകുന്നത് അപ്പം ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്ലസ് ടു കഴിഞ്ഞവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേക ഒരു കോഴ്സ് അതായത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇൻ ഇംഗ്ലീഷ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ തുടങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ കഴിവനുസരിച്ച് ഇംഗ്ലീഷ് പഠിക്കാം റൈറ്റ്